വിശാലമായ സിനിമാ ലോകത്ത് പുതിയ പ്രതീക്ഷകൾ ഉണർത്തിക്കൊണ്ട് Muhashin സംവിധാനം ചെയ്യുന്ന Vala Story of Bangle എന്ന ചിത്രത്തിന്റെ First Look പോസ്റ്റർ പ്രേക്ഷകരിലേക്ക് എത്തി. കഠിന കഠോരമീ അണ്ഡകടാഹം എന്ന വിജയകരമായ ചിത്രത്തിന് ശേഷം Muhashin ഒരുക്കുന്ന ഒരു പുതിയ സംരംഭം മലയാള സിനിമയിൽ ഒരു പുതിയ അധ്യായം കുറിക്കുമെന്നാണ് അണിയറ പ്രവർത്തകരും സിനിമാ പ്രേമികളും ഒരുപോലെ കരുതുന്നത്. പോസ്റ്റർ പുറത്തിറങ്ങിയ നിമിഷം മുതൽ സോഷ്യൽ മീഡിയയിലും സിനിമാ ഗ്രൂപ്പുകളിലും വലിയ ചർച്ചകൾക്കാണ് ഇത് വഴിയൊരുക്കിയിരിക്കുന്നത്. ഈ ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് ഹർഷദാണ്. ഹർഷദിന്റെ പേര് തന്നെ സിനിമാ പ്രേമികൾക്കിടയിൽ വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. കാരണം മമ്മൂട്ടിയെ നായകനാക്കി ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് ചിത്രമായ ഉണ്ട, മമ്മൂട്ടി, പാർവതി എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി രതീന PT സംവിധാനം ചെയ്ത പുഴു, അതുപോലെ Muhashin തന്നെ ആദ്യമായി സംവിധാനം ചെയ്ത ബേസിൽ ജോസഫ് നായകനായ കഠിന കഠോരമീ അണ്ഡകടാഹം തുടങ്ങിയ ശ്രദ്ധേയമായ ചിത്രങ്ങളുടെ തിരക്കഥാകൃത്താണ് Harshad. വൈവിധ്യമാർന്ന വിഷയങ്ങൾ കൈകാര്യം ചെയ്യാനും പ്രേക്ഷകരെ ആകർഷിക്കുന്ന കഥാതന്തുക്കൾ ഒരുക്കാനുമുള്ള ഹർഷദിന്റെ കഴിവ് വള എന്ന ചിത്രത്തിനും മുതൽക്കൂട്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് യുവതാരങ്ങളായ ലുക്മാൻ അവറാനും ധ്യാൻ ശ്രീനിവാസനുമാണ്. സമീപകാലത്ത് മികച്ച പ്രകടനങ്ങളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ താരങ്ങളാണ് ഇരുവരും. തല്ലുമാല, സൗദി വെള്ളയ്ക്ക തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ലുക്മാൻ തന്റെ അഭിനയ മികവ് തെളിയിച്ചിട്ടുണ്ട്. ധ്യാൻ ശ്രീനിവാസനാകട്ടെ നടനായും സംവിധായകനായും തിരക്കഥാകൃത്തായും മലയാള സിനിമയിൽ തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഇവർ ഒരുമിച്ചെത്തുമ്പോൾ സ്ക്രീനിൽ ഒരു പ്രത്യേക കെമിസ്ട്രി പ്രതീക്ഷിക്കാം. ഇവരെ കൂടാതെ മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച നടന്മാരിലൊരാളായ Vijaya Raghavan, പ്രിയപ്പെട്ട നടി Shantikrishna, Raveena Ravi, Sheethal Joseph തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. അനുഭവ സമ്പത്തുള്ള താരങ്ങളും യുവതാരങ്ങളും ഒരുമിക്കുമ്പോൾ ഓരോ കഥാപാത്രത്തിനും അവരുടേതായ പ്രത്യേകതകൾ നൽകാൻ സാധിക്കും. Fairbay Films ആണ് Vala Story of Bangle നിർമ്മിക്കുന്നത്. മലയാള സിനിമയിൽ മികച്ച ചിത്രങ്ങൾ സമ്മാനിക്കുന്ന നിർമ്മാണ കമ്പനിയാണ് ഇത്. ചിത്രത്തിന്റെ വിതരണാവകാശം ഏറ്റെടുത്തിരിക്കുന്നത് Dulquer Salmaan ന്റെ ഉടമസ്ഥതയിലുള്ള Wayfarer Films ആണ്. അതിനാൽ തന്നെ ഈ ചിത്രത്തിന്റെ വ്യാപ്തി വളരെ വലുതാണ്. Dulquer Salmaan ഒരു ചിത്രത്തിന്റെ വിതരണം ഏറ്റെടുക്കുമ്പോൾ അതിന് ലഭിക്കുന്ന പ്രചാരം ചെറുതല്ല. സംഗീതം കൈകാര്യം ചെയ്യുന്നത് പ്രഗത്ഭനായ Govind വസന്താണ്. 96 എന്ന ചിത്രത്തിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായ സംഗീത സംവിധായകനാണ് Govind Vasantha. അദ്ദേഹത്തിന്റെ സംഗീതം ചിത്രത്തിന്റെ വൈകാരിക തലങ്ങളെ കൂടുതൽ ആഴത്തിലാക്കുമെന്നും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുമെന്നും പ്രതീക്ഷിക്കാം. ചിത്രത്തിന്റെ ക്യാമറ ചലിപ്പിക്കുന്നത് Afnas V ആണ്. ദൃശ്യപരമായി സമ്പന്നമായ ഒരു അനുഭവം പ്രേക്ഷകർക്ക് നൽകാൻ അദ്ദേഹത്തിന്റെ സാന്നിധ്യം സഹായിക്കും. പോസ്റ്ററിലൂടെ ലഭിക്കുന്ന സൂചനകൾ പ്രകാരം ഇതൊരു കോമഡിയിലൂടെ കഥ പറയുന്ന ത്രില്ലർ ചിത്രമായിരിക്കുമെന്നാണ് സോഷ്യൽ മീഡിയയിലെ സിനിമാ പ്രേമികൾ വിലയിരുത്തുന്നത്. ത്രില്ലർ ജേണലിലുള്ള ചിത്രങ്ങൾക്ക് സമീപകാലത്ത് മലയാള സിനിമയിൽ വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം കോമഡി ചേരുമ്പോൾ അത് കൂടുതൽ പ്രേക്ഷകരെ ആകർഷിക്കാൻ സാധ്യതയുണ്ട്. ദുരൂഹതയും ചിരിയും ഒരുമിക്കുന്ന ഒരു സിനിമാനുഭവം വള ചിത്രത്തിലൂടെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ചിത്രം ഈ വരുന്ന സെപ്റ്റംബറിൽ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. ഓണം റിലീസായിട്ടാണോ അതോ സെപ്റ്റംബറിൽ മറ്റ് പ്രത്യേക റിലീസുകളായിട്ടാണോ എന്നതിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. ഏതായാലും മലയാള സിനിമയെ സ്നേഹിക്കുന്നവർക്ക് കാത്തിരിക്കാൻ ഒരു പുതിയ ചിത്രം കൂടി എത്തുന്നു എന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Vala Story of Bangle മലയാള സിനിമാ ചിത്രത്തിൽ തന്റേതായ ഒരു സ്ഥാനം നേടുമെന്ന് പ്രത്യാശിക്കാം.